Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ഫോർട്ട്കൊച്ചി വൈപ്പിൻ നിവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഫോർട്ട്കൊച്ചി നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ഫോർട്ട്കൊച്ചി വൈപ്പിൻ നിവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുക, രണ്ട് റോറോ ജങ്കാർ സർവീസ് പുനരാരംഭിക്കുക, നിലവിലുണ്ടായിരുന്ന ഫോർട്ട് കൊച്ചി വൈപ്പിൻ ബോട്ട് സർവീസ് പുനരാരംഭിക്കുക, മൂന്നാമത്തെ റോറോ ജങ്കാറിന്റെ നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കുക, പ്രദേശവാസികൾക്ക് സൗജന്യ പാസ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് ഫോർട്ട്കൊച്ചി നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 12 മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ഉപവാസ സമരം മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ ചെറിയ ഒരു കാര്യം പോലും ചെയ്യാനുള്ള താല്പര്യമോ കഴിവോ ഇല്ലാത്ത ഒരു ഭരണകൂടത്തിൻ്റെ പ്രവൃത്തി കൊണ്ടുണ്ടാകുന്നത് ഈ നാടിനെ ജനങ്ങൾ ഉത്തരവാദിത്തമേൽപ്പിച്ച്, നികുതി കൊടുത്ത്, പണം കൊടുത്ത്, എല്ലാം കൊടുത്ത് അധികാരമേൽപ്പിച്ചവരുടെ കഴിവില്ലായ്മയാണ് എന്ന് തന്നെയാണ് നമ്മൾക്ക് വിശ്വസിക്കേണ്ടി വരിക.
രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഉപവാസ സമരം നീണ്ടുനിന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക സ്വാധീനം ഉപയോഗിച്ച് ഇവിടേക്ക് തരാനുള്ളത് ആറേഴെണ്ണം അലഹാബാദിലേക്കും അയോധ്യ ഭാഗത്തേക്ക് കൊണ്ടുപോയി എന്ന് പത്രങ്ങൾ വാർത്ത വായിക്കുകയുണ്ടായി. അപ്പൊ ഷിപ്പ്യാർഡാണ് കേരളത്തിലെ അല്ല ഇന്ത്യയിൽ ഇതുപോലെ ആധുനിക റോറോയായാലും ബോട്ടുണ്ടാക്കാനും സാങ്കേതികമായി അറിവുള്ള സ്ഥാപനം ഷിപ്പ്യാർഡാണ്. അപ്പൊ അവർക്കേറെ തിരക്കുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുമായി സംസാരിച്ച് ഏറ്റവും എളുപ്പത്തിൽ ഈ മൂന്നാം റോറോ എന്നാരംഭിക്കാൻ കഴിയും, അത് എന്ന് നീറ്റിലിറക്കാൻ കഴിയുന്നതിനെ കുറിച്ച് ഒരു ധാരണ ഇപ്പോഴും നമ്മുടെ കോർപ്പറേഷൻ മേയർക്കും ഭരണാധികാരികൾക്കും ഇല്ല എന്നുള്ളത് വളരെ ഖേദപൂർവ്വം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, മണ്ഡലം പ്രസിഡന്റ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
1.5 കോടി 2 കോടി രൂപ മുടക്കി ബോട്ട് ഉണ്ടാക്കി കൊടുത്തു. ബോട്ട് നമ്മൾ ഉണ്ടാക്കിയത് പഴയ കാലത്തെ മുനിസിപ്പാലിറ്റി ഉള്ള സമയം തുടങ്ങി ഇവിടുത്തെ ഇങ്ങേ അറ്റത്തുള്ള യാത്രക്കാർക്ക് അങ്ങ് അക്കരെ പോകാൻ വേണ്ടി സൗജന്യമായിട്ട് കൊടുത്തിരുന്ന വെച്ചാൽ ഒരു ഫെറി സർവീസാണ്. അപ്പൊ നമ്മളത് ഓടിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി. സമ്മർദ്ദം ചെലുത്തിയപ്പോൾ പറയുന്നത് അവിടെ ഫിഷറീസ് ബോട്ട് കെട്ടിയിട്ടേക്കാണ്, അതുകൊണ്ട് ഈ ബോട്ട് അവിടെ അടുപ്പിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് വേറെ എന്തോരം ജെട്ടിയുണ്ട് അതിന്റെ പരിസരത്തുണ്ട്, അവിടെയെല്ലാം അടുപ്പിക്കാമല്ലോ. ഇവിടെ ആളുകൾ മഴക്കാലത്ത് മഴ നനഞ്ഞ് ചൂടുള്ള സമയത്ത് വെയിൽ കൊണ്ടാണ് ഇവിടെ നിന്നിട്ടാണ് റോറോയിൽ നിന്ന് പോകുന്നത്. അപ്പൊ അത് പാടില്ല, ബോട്ട് ഇറങ്ങിയേ പറ്റുള്ളൂ. അതിനുവേണ്ടിയൊക്കെ ഞങ്ങൾ ഇത്തരം സമരങ്ങൾ നടത്തുന്നത്. ഇവിടെ കൊച്ചി സർവീസ് ചെയ്യുന്ന ഫോർട്ട്കൊച്ചി വൈപ്പിൻ ഫെറി സർവീസ് അത് പുനരാരംഭിക്കണം. അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇത്തരം സമരങ്ങൾ ഇവിടെ.
NEWS bureau, Fort Kochi.